മനുഷ്യർ സമ്മർദ്ദത്തിലായാൽ മൂക്ക് ഐസ് കട്ട പോലെ തണുക്കുമെന്ന് ഗവേഷകരുടെ കണ്ടെത്തൽ. സാസെക്സ് സർവകലാശാലയിലെ ഗവേഷകർ തെർമൽ ഇമേജ് ഉപയോഗിച്ച് നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. സമ്മർദ്ദം കൂടുമ്പോൾ മുഖത്തേക്കുള്ള രക്തയോട്ടത്തിൽ വ്യത്യാസം വരുമെന്ന് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ബാഹ്യ സമ്മർദ്ദങ്ങളോട് പ്രതികരിക്കാൻ മനുഷ്യരുടെ തലച്ചോറും ശരീരവും കൂടുതൽ ജാഗ്രത പാലിക്കുന്നതിലൂടെയാണ് ഇത് സംഭവിക്കുന്നത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് സമ്മർദ്ദത്തിൽ ആയിരുന്ന ആളുകളിൽ മൂക്കിന്റെ താപനില മൂന്ന് മുതൽ ആറ് ഡിഗ്രി വരെ താഴ്ന്നതായി പഠനം ചൂണ്ടിക്കാണിക്കുന്നു. ഇരുപത്തിയൊൻപത് പേരിലാണ് പഠനം നടത്തിയത്. ഈ കണ്ടെത്തൽ മനുഷ്യരുടെ സ്ട്രെസ് ലെവൽ കണ്ടെത്താനും അവ വിലയിരുത്താനും സഹായിക്കുമെന്ന് വിദഗ്ധർ വ്യക്തമാക്കി. സമ്മർദ്ദം ജീവിതത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഈ കണ്ടെത്തൽ ദോഷകരമായ സമ്മർദ്ദ നിലകൾ നിയന്ത്രിക്കാൻ സഹായിക്കും. ഈ അവസ്ഥയിൽ നിന്നും കരകയറാൻ എടുക്കുന്ന സമയം ഒരാൾ തന്റെ സമ്മർദ്ദം എത്രത്തോളം നന്നായി നിയന്ത്രിക്കുന്നു എന്നതിന്റെ വസ്തുനിഷ്ഠമായ അളവുകോലായിരിക്കുമെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ പ്രൊഫസർ ഫോറസ്റ്റർ വ്യക്തമാക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.